കെട്ടുകളിൽ വീഴാതിരിക്കാം. ബുദ്ധൻ തൂവാലയുമായാണ് പ്രഭാഷണത്തിനെത്തിയത്. സംസാരിക്കുന്നതിനിടെ അദ്ദേഹം തൂവാലയിൽ കുറേ കെട്ടുകളിട്ടു. എന്നിട്ട് ശിഷ്യരോട് ചോദിച്ചു, ഈ തൂവാലയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? ഒരാൾ പറഞ്ഞു, തൂവാലയുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഇനി ഇത് പഴയതുപോലെയാകാൻ എന്തു ചെയ്യണം? മറ്റൊരാൾ പറഞ്ഞു, കെട്ടുകൾ അഴിച്ചു മാറ്റണം. അതിനെന്തു ചെയ്യണം? ഉത്തരം വേറൊരാളുടേതായിരുന്നു. കെട്ടാൻ ഉപയോഗിച്ച രീതി എന്താണെന്ന് മനസ്സിലാക്കി അതേ വഴിയിൽ തിരിച്ചിറങ്ങണം. ബുദ്ധൻ ആ ശിഷ്യനെ തൂവാലയുടെ കെട്ടഴിക്കാൻ ഏൽപ്പിച്ചു. അകപ്പെട്ടു പോയതെങ്ങനെ എന്ന് കണ്ടെത്തുകയാണ് തിരിച്ചിറങ്ങുന്നതിനുള്ള എളുപ്പമാർഗം. എല്ലായിടത്തും അകത്തേക്കും പുറത്തേക്കും വ്യത്യസ്തമായ വഴികൾ ഉണ്ടാകണമെന്നില്ല. കെണികൾക്ക് ഒരു വാതിൽ മാത്രമേ ഉണ്ടാകൂ. അകത്തായവരൊന്നും ഒരിക്കലും പുറത്തു പോകരുത് എന്നാണ് കുരുക്കൊരുക്കുന്നവരുടെ ഉദ്ദേശം. എല്ലാ യാത്രകളും സുരക്ഷിതമാകുമെന്നും എത്തിച്ചേരുന്ന ഇടങ്ങളെല്ലാം അഭയകേന്ദ്രങ്ങളാകുമെന്നും ആർക്കും ഉറപ്പിക്കാനാവില്ല. ആയിരിക്കുന്ന അവസ്ഥയിലെ ആനന്ദവും അസ്വസ്ഥതയും തിരിച്ചറിയുകയാണ് പ്രധാനം. അനാരോഗ്യമെന്ന് മനസ്സിലായാൽ പിൻവലിയണം. ഒന്നുകിൽ മറുമരുന്നിലൂടെ, അല്ലെങ്കിൽ അത്തരം അവസ്ഥകളിലേക്കുള്ള യാത്രാ നിഷേധത്തിലൂടെ. മറുമരുന്നുകൾ തരുന്ന അപകടകരമായ ആത്മവിശ്വാസമുണ്ട്. അത് ഒരു ഡോസ് കഴിച്ചാൽ പരിഹാരമാകുമെന്നുള്ള തെറ്റിദ്ധാരണ. പുറത്തേക്കുള്ള വാതിലിനടുത്തേക്ക് ഇഴഞ്ഞെത്താൻ പോലും കഴിയാത്ത വിധം നിശ്ചലമായി പോകുന്നവർക്ക് പ്രതിരോധ മരുന്നും ഒറ്റമൂലിയുമെല്ലാം വെറും കാഴ്ച വസ്തുക്കൾ മാത്രം. എന്തിലാണോ ആകൃഷ്ടനായത് അത് അനാശാസ്യമെങ്കിൽ അതിനോട് തന്നെ വിരക്തി രൂപപ്പെടുത്തുകയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഫലപ്രദമായ മാർഗം. അല്ലെങ്കിൽ മരുന്നിൻ്റെ സ്വാധീനം അവസാനിക്കുമ്പോൾ പ്രലോഭനത്തിൻ്റെ സാധ്യതകൾ തളിരിടും. കെട്ട് വീഴ്ത്താതിരിക്കുകയാണ് നല്ലത്. എത്ര സൂക്ഷ്മമായി അഴിച്ചെടുത്താലും ചില മടക്കുപാടുകൾ അവശേഷിക്കും. മുൻപുണ്ടായിരുന്ന രൂപഭംഗിയോ പ്രവർത്തന സ്വാതന്ത്ര്യമോ പിന്നീട് ഉണ്ടാകണമെന്നില്ല. പ്രവേശനദ്വാരം മാത്രമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നവയിലൂടെ ഒരാൾക്കും തിരിച്ചിറങ്ങാനുമാകില്ല.